ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഏറ്റവും trending ആയിട്ടുള്ള curtains, blinds, ഡെഡ്ലി കോമ്പോസ് ഒക്കെ ആയിട്ട്, അതായത് നമ്മൾ സാധാരണ വിചാരിക്കാത്ത കോമ്പിനേഷനിൽ നമുക്ക് കർട്ടൻസും ബ്ലൈൻഡ്സും ഒക്കെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ജോയിൻ ചെയ്ത് വന്നാൽ മാത്രമേ ഇൻറ്റീരിയർ ഭംഗിയാവുകയുള്ളൂ. അതിലൊന്ന് ലൈറ്റ് ആണെങ്കിൽ മറ്റൊന്ന് ഉപയോഗിക്കുന്ന curtains ആണ്. Curtains, blinds ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാൻ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിന് മുൻപൊരു വീഡിയോ കാണിച്ചിരുന്നു, ഞാൻ തന്നെ കൺസൾട്ട് ചെയ്ത നമ്മുടെ സജിത്തിൻ്റെ വീട്. അവിടെ ചെയ്തിരുന്ന നമ്മുടെ ലലോഷിൻ്റെ ഇക്കോ ഷീൽഡ് അവരായിരുന്നു അവിടുത്തെ വർക്ക് മുഴുവൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് കാണാൻ പോകുന്നത് ഡെഡ്ലി കോമ്പോസ് ഒക്കെ ആയിട്ട്, അതായത് നമ്മൾ സാധാരണ വിചാരിക്കാത്ത കോമ്പിനേഷനിൽ നമുക്ക് കർട്ടൻസും ബ്ലൈൻഡ്സും ഒക്കെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഷിയർ കൂടാതെ അതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഏറ്റവും trending ആയിട്ടുള്ള curtains, blinds അതിൻ്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, കാഞ്ഞിരപ്പള്ളിയിൽ. കാണാൻ പോകുന്ന നമ്മുടെ ഇക്കോ ഷീൽഡിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ലലോഷുണ്ട്. ഇക്കോ ഷീൽഡ് എനിക്ക് ഒന്നൊരു മൂന്നാല് മാസമായിട്ടുണ്ടല്ലേ നമ്മൾ കണ്ടിട്ട്.
അഞ്ച് മാസത്തിന് മേളിലായി.
യാ, അപ്പോൾ അന്ന് സജിത്തിൻ്റെ വീട്ടിൽ നമ്മൾ കുറച്ചേറെ പ്രൊഡക്റ്റുകൾ അവിടെ കാണിച്ചിരുന്നു.
അതെ അതെ
ഇന്ന് നമ്മൾ ഇവിടെ കുറച്ചേറെ, ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് ഡെഡ്ലി കോമ്പോസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ മുന്നേ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണ്.
അതെ
എനിക്ക് ഇവിടുന്ന് തുടങ്ങാം.
ഓക്കെ.
മുൻവാതിലിൽ നിന്ന് തുടങ്ങിയിരിക്കുകയാണ് അല്ലേ?
അതെ, ഇത് മോസ്കിറ്റോ നെറ്റാണ്.
എന്താണ് പ്രൊഡക്റ്റ്? ഓ
നമ്മൾ സാധാരണ ആയിട്ട് ലോക്കൽ കാണുന്ന പോലത്തെ മോസ്കിറ്റോ നെറ്റ് ഫിറ്റ്മെൻ്റ് അല്ല, കുറച്ച് പ്രീമിയം ടൈപ്പ് ആയിട്ടുള്ള മോസ്കിറ്റോ നെറ്റ് ഫിറ്റ്മെൻ്റ് ആണ്.
ഓക്കെ. ഓ
പിന്നെ കൊടുത്ത നെറ്റ് ബ്ലാക്ക് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഓ എസ് എസ് അതെങ്ങനെ ബ്ലാക്ക് ആക്കിയിരിക്കുന്നു?
അത് പൗഡർ കോട്ടിംഗ് ആണ്. ആ three zero four grade black powder coated നെറ്റാണ്, ഇമ്പോർട്ടഡ് ആണ്.
ഫോട്ടോകോട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ? ഓ ഓക്കെ,
ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? സാധാരണയായിട്ട് എല്ലാവരും പ്ലീറ്റഡ് നെറ്റൊക്കെ കൊടുക്കാറുണ്ട്.
അതെ,
പക്ഷെ നമ്മൾ സൈറ്റ് കണ്ടീഷൻ അനുസരിച്ച് ഓരോ പ്രൊഡക്റ്റും കൊടുക്കും, കസ്റ്റമറിൻ്റെ ആവശ്യം അനുസരിച്ച് ഓരോന്ന് കൊടുക്കുന്നത്.
ശരി, ഓക്കെ.
ഇപ്പോൾ ഇവിടെ കസ്റ്റമർ കസ്റ്റമറിൻ്റെ അമ്മയുണ്ട്, ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ എളുപ്പം, ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ, പുഷ് ചെയ്ത് കഴിഞ്ഞാൽ തുറന്നു വരും.
ഓ തുറന്നിങ്ങ് പോരും.
ആ മാഗ്നറ്റ് ആണ്.
ഓ
അതേപോലെ നേരെ വലിച്ചടച്ചു കഴിഞ്ഞാൽ മാഗ്നറ്റ് ആണ്.
അങ്ങ് പോയിക്കോളൂ.
അതേപോലെ ഇതിന് താഴെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ കാലൊക്കെ തട്ടാനാണെങ്കിൽ തന്നെ ഇവിടെ കിക്ക് പ്ലേറ്റ് എന്ന സാധനമുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ,
അപ്പം നമുക്ക് അകത്തുനിന്ന് കാല് തട്ടിയാൽ പോലും നെറ്റ് ഒരിക്കലും ആ കാലം തട്ടി തുറക്കണം.
കാലുകൊണ്ട് തട്ടി തുറക്കാം.
അങ്ങനെ തുറക്കാനുള്ളൊരു പ്രൊവിഷനകത്ത് ഇട്ടിട്ടുണ്ട് ഓൾറെഡി.
ഓ ഓ അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകതയാണത്.
ഇവിടെ ഹാൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ.
യെസ്. ഇതിന് നമുക്ക് എങ്ങനെ വേണേ, വലിയ വെയിറ്റും ഇല്ല
ആ ഇത് ഇച്ചിരി ഒരു കമ്പാരിറ്റീവ്ലി കുറച്ച് വെയിറ്റ് ഉള്ളൊരു പ്രോഡക്റ്റാണ് ആക്ച്വലി.
ആണ്. ഓ
അതെ അതെ. പിന്നെ ഇത് റിമൂവ് ചെയ്യാവുന്ന ടൈപ്പാണ്.
ശരി.
ഫ്യൂച്ചറിൽ പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാം.
പിന്നെ ഇതിന് പൗഡർ കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നെതർലാൻഡ് ബേസ്ഡ് കമ്പനിയാണ് പൗഡർ ആക്ച്വലി ഉപയോഗിച്ചിരിക്കുന്നത്.
ഓ ഓക്കെ,
അക്സനോബിൾ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ് പൗഡർ കോട്ടിങ് വന്നേക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ.
അതെ.
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫീൽ ചെയ്തത്, നോർമലി നമുക്ക് ഈ നെറ്റ് ഒരു പത്ത് മീറ്റർ വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നെറ്റ് കിട്ടുകയില്ല, കണ്ണിൽ വിസിബിൾ ആവത്തില്ല.
ഇല്ല, കിട്ടത്തില്ല, ആകത്തില്ല.
അതുപോലെയാണ് ഈ നെറ്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നൊരു മൈക്രോ, അത്രയും മൈക്രോ ഇതായിട്ടാണ് ഇത് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, തിന്നായിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ നെറ്റാണ്.
ഓ
സാധാരണ എല്ലാവരും പറയും തിക്നെസ് കൂടിയ നെറ്റ് വേണമെന്ന് പറയും.
ശരി,
പക്ഷെ തിക്നെസ് കൂടുന്തോറും കാറ്റ് കയറത്തില്ല, അതേപോലെ വിസിബിലിറ്റി കുറയും.
ആ കുറയും. യെസ്,
തിക്നെസ് കുറയും തോറുമാണ് ആക്ച്വലി വിസിബിലിറ്റി കൂടുന്നതും കാറ്റ് കയറുന്നതും.
വിസിബിലിറ്റി കൂടുന്നതും എയർ വെന്റിലേഷൻ കിട്ടും.
അതുപോലെ ഈ കോസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഇവിടെ ഒരു രണ്ട് കോർണറിലായിട്ട് നമ്മുടെ ഒരേ പ്രൊഡക്റ്റുകൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ, ഒക്കെ അത് കർട്ടനാണ് ചെയ്തിരിക്കുന്നത്.
ഓ
ഷിയർ കർട്ടനും മെയിൻ കർട്ടനും ചെയ്തിട്ടുണ്ട്.
യെസ്, അതായത്
റിപ്പിൾ റിപ്പിൾ ഫോൾഡ് കർട്ടനാണ് രണ്ടും ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ,
കാരണം അവർക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉള്ളു. സാധാരണയായിട്ട് ഷിയർ വരുന്നത് പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്യാറ്.
അതെ,
പക്ഷെ ഇത് ആവശ്യത്തിൽ കൂടുതൽ സ്പേസ് ഉള്ള ഉണ്ടായിരുന്നു ലിൻഡലിനകത്ത് തന്നെ.
ഓ ഓക്കെ,
അതുകൊണ്ട് ഒരു കർട്ടൻ അതിനകത്ത് പോയി, ഒരു കർട്ടൻ മാത്രം നമുക്ക് വെളിയിലോട്ട് കൊണ്ടുവരേണ്ടി വന്നു, ഉള്ളിൽ വെളിയിലോട്ടും വന്നു,
ഓ ഷിയർ ഇതിനുള്ളിലും പോയി, മറ്റേത് വെളിയിലോട്ട് വന്നു. യെസ്, അതുകൊണ്ട് ഒരൊറ്റ ട്രാക്കിൽ തീർന്നു അല്ലേ അത്?
ഒറ്റ ട്രാക്ക് തീർന്നു.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ട്രാക്കല്ലേ അതിന് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പൊതുവെ.
അതെ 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 അതെ.
ഷിയറിനൊരു ട്രാക്ക്, ഇതിന് മെയിനൊരു ട്രാക്ക്. ഇതിനിപ്പോൾ
അതോടൊപ്പം ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പറഞ്ഞാൽ ചാനൽ, മെയിൻ കർട്ടൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വൈറ്റ് കളർ ചാനലാണ് വരുന്നത്.
ആ ഓക്കെ,
പക്ഷേ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇവരുടെ ഇൻറ്റീരിയറിനോട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാർക്കോൾ കളറിലുള്ള റൗണ്ട് ചാനലാണ് ചെയ്തിരിക്കുന്നത്.
ഓ അതിനോട് സിമിലർ ആയിട്ടുള്ള ചാനൽ യൂസ് ചെയ്തിരിക്കുന്നു അല്ലേ?
ആ ചാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻറ്റീരിയറിനോട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
യാ, ഇതിപ്പോൾ അത് തന്നെ ഇപ്പറേ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലോട്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് അത് മറയ്ക്കാനായിട്ടൊരു സംവിധാനം ഇവിടെ കിട്ടി.
അതെ, ആ അത് അവരുടെ ഇൻറ്റീരിയറിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഒരു എലമെൻ്റ് ഉണ്ടായിരുന്നു.
യെസ് യെസ്,
അപ്പം അതുകൊണ്ട് നമുക്കും ഇച്ചിരൂടെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി.
യോ
ഇപ്പുറത്തെ സൈഡിൽ അതില്ലായിരുന്നു.
ഓ ഓക്കെ, ആ അതില്ലായിരുന്നു ഇവിടെ. പക്ഷേ ഇങ്ങനെ ഒരു സംഗതി കൊടുത്തിട്ടുണ്ടല്ലോ.
അതിപ്പോൾ നമുക്ക് കസ്റ്റമർ ചിലപ്പോൾ എത്തിപ്പെടാനൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെങ്കിൽ അവർക്ക് ഇച്ചിരി നീക്കാനായിട്ടുള്ളൊരു എളുപ്പത്തിന് വേണ്ടി.
ആ ഒരു തോട്ടി പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ അതെ, വാൻഡെന്നാണ് പറയുന്നത്.
ഓ
ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്ന് ഈ എത്തിപ്പെടാത്തടത്ത് അവർക്ക് എത്തിപ്പെടാൻ കഴിയും എന്നുള്ളതും, പിന്നെ ഈ ഷിയർ എന്ന് പറയുന്ന സാധനം മിക്ക ആൾക്കാരും വൈറ്റാണ് ഉപയോഗിക്കാറ്.
ഓക്കെ, ആ
നമ്മുടെ കൈ തൊടാത്ത എത്ര നാൾ തൊടാതിരിക്കുന്നു അത്രയും കൂടെ വൃത്തിയായിട്ടിരിക്കും മെറ്റീരിയൽ.
പരമമായ സത്യം.
അതെ, അപ്പോൾ അതുകൊണ്ട് കൈ തൊടാ തൊടരുതേ എന്ന് പറഞ്ഞാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്.
അതെ അതെ, കാര്യം ഷിയർ എന്ന് പറയുമ്പോൾ അത്രത്തോളം നേർത്ത, അത് മാത്രമല്ല കയ്യിൽ ചെറിയ ചെളികളുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് പറ്റും.
അതെ അതെ
സോ അത് ഒഴിവാക്കി ഇത് ചെയ്യാന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതിൻ്റെയൊക്കെ ഹൈറ്റ് എത്രയൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം ലലുഷേ?
അത് ആ ഹൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിവിടെ നമുക്ക് ആക്ച്വലി ലിൻഡൽ ലെവലിൽ ഓൾറെഡി ഇവർക്ക് വിൻഡോ ഉണ്ടായിരുന്നു ആണ്.
ആ ലിൻഡൽ ലെവലാണ്. അതെ,
അതിൽ നിന്ന് നമ്മളൊരു പത്ത് സെൻറ്റിമീറ്റർ ഓൾറെഡി ഇവർക്ക് പെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഇത് ആ ലെവൽ ഒരു പത്ത് സെൻറ്റിമീറ്റർ മതി ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഓക്കെ, മതി. ഓക്കെ ഓക്കെ,
പിന്നെ ട്രാക്ക് ഉപയോഗിച്ചിരിക്കുന്നതാണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ട്രാക്കാണല്ലേ, വളരെ സ്മൂ ആ അങ്ങനെ പോകും.
ആ അതാ അതാ ഒന്ന് വലിച്ചു വിട്ട് അങ്ങനെ അങ്ങ് പൊക്കോളൂ അല്ലേ?
വളരെ സ്മൂത്ത് ആയിട്ടുള്ള ട്രാക്കാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
ഓ ഓ
അതുകൊണ്ട് കസ്റ്റമറിന് കർട്ടൻ ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ടല്ല വാൻഡിട്ടത്, വാൻഡിട്ടത് ഈ ചെളിയാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഇടാൻ പറ്റത്തില്ലായിരിക്കാം, കാരണം അവിടെ ചിലപ്പോൾ പുറകിൽ എന്തെങ്കിലും സാധനം കാണും, തട്ടുകയും ശബ്ദമൊക്കെ കേൾക്കും.
യെസ്. ഓ ഓ ഉവ്വ ഉവ്വ ചെയ്യാന്നുള്ളതാണ്.
അപ്പോൾ അതിനനുസരിച്ച് സൈറ്റ് ടു സൈറ്റ് നമ്മൾ ചെയ്യാം.
ഇത് കളർ വേരിയേഷൻ കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ചില ആൾക്കാർ
വൈറ്റ് അല്ലാതെ റെഡ് കളർ യൂസ് ചെയ്യുന്ന, ഷിയർ യൂസ് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ആ ആൾക്കാരുണ്ട്.
അപ്പോൾ അങ്ങനെ ഏത് കളർ നമുക്ക് കൊടുക്കാനുണ്ടോ?
ഏത് ഏത് കളറ് വേണമെങ്കിലും അവൈലബിൾ ആണ്.
ഓ
ഈ ഒരു കിടക്കുന്ന ഈ ഒരു ഷിയർ മെറ്റീരിയൽ നല്ല കുറച്ച് പ്രീമിയം മെറ്റീരിയലാണ്.
ഓ
ഇതൊരു വൈഡായിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ഓക്കെ,
അതുകൊണ്ട് ഇതിനകത്ത് ഫാബ്രിക്കിൽ ജോയിൻ്റ് ഒന്നും വരത്തില്ല.
യെസ്,
സാധാരണയായിട്ട് ഓരോ മീറ്റർ ഇടവിട്ട് ജോയിൻ്റ് കാണും.
അതെ,
പക്ഷേ ഇത് ഒരു മൂന്ന് മീറ്റർ വീതി ഉള്ള ഫാബ്രിക് ആയതുകൊണ്ട് ഇത് നല്ല തല തിരിച്ചിട്ടിട്ട് ഇതിനകത്ത് യാതൊരു രീതിയിലുള്ള ജോയിൻറ്റും ഇല്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
ആ ഇതൊരു അറിയത്തില്ല, ഇത് ലിനൻ കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്.
ജോയിൻ്റ് അറിയത്തുമില്ല. ഓ ഓ ഓ
മെയിൻ ഫാബ്രിക് ആണെങ്കിൽ കോട്ടൺ റിച്ച് ആയിട്ടുള്ള ഫാബ്രിക്കാണ്.
ഓക്കെ.
അപ്പോൾ
ഈ ഫാബ്രിക്കിൻ്റെയും ഈ ഷിയറിൻ്റെയും കട്ടൻ്റെയും കാര്യം ചോദിക്കുമ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് നമ്മൾ കഴുകുന്നതാണോ നിങ്ങൾ സർവീസ് ചെയ്യുന്നതാണോ നല്ലത്?
ഇത് ആക്ച്വലി പറഞ്ഞാൽ കർട്ടൻ വാഷിംഗ് എന്ന് പറയുന്നത് കർട്ടൻ വാഷ് ചെയ്യാനുള്ള ആൾക്കാരെ ഏൽപ്പിക്കുന്നതാണ് ആണ് ചെയ്യുന്നത് നല്ലത്.
പ്രൊഫഷണലായിട്ട് ചെയ്യണം.
ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഉടനെ തന്നെ നമ്മൾ Calicut നമ്മൾ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
യെസ്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഓ, തുടങ്ങാണ്.
അതിപ്പോൾ നമ്മൾ ഒരു ടു വീക്സ് കൊണ്ട് സ്റ്റാർട്ടാവും.
ആ,
അടുത്ത ഇപ്പോൾ എൻ്റെ ഒരു കമ്മിറ്റ്മെൻ്റ് ആണ്, ഒരു വിത്തിൻ സിക്സ് മന്ത്സ് ടൈം നമ്മൾ വാഷിംഗ് യൂണിറ്റും സ്റ്റാർട്ട് ചെയ്യും. ആ ആ സർവീസ് സ്റ്റാർട്ട് ചെയ്യും.
സർവീസ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ തന്നെ വാഷ് ചെയ്ത് കൊടുക്കാം.
ഓ ഓ ഓ
കാരണം അവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പരമാവധി ചെളിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കും.
സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക, കസ്റ്റമർക്ക് ആ ഒരു സജഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
ആ അതെ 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 സജഷൻസ് കൊടുക്കും.
പണ്ട് ഈ രണ്ട് റൂമുകൾ തമ്മിൽ പഴയ വീടുകൾക്കൊക്കെ കതകുകൾ വെക്കാതെ നമ്മൾ കർട്ടനിട്ട് അതൊരു പ്രൈവസി കൊടുക്കുന്ന ഒരു സംവിധാനം പണ്ടത്തെ വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
എന്ന് പറഞ്ഞാൽ ഇവർ ഈ പൂജ, ആ ഒരു പൂജ വോള് ഒരു പ്രൈവസി ആക്കിയിരിക്കുകയാണ് ഷിയർ ഇട്ടല്ലേ?
ആ ഒരു ഒരു ചെറിയൊരു ഒരു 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 മറ എന്നുള്ളൊരു ഇതേ ഉള്ളൂ.
ഓ
എന്നാൽ ഒരു കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കർട്ടനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പം നമ്മുടെ റെക്കമെൻഡേഷനിലാണ് ഷിയർ ആക്കിയത്.
ഓക്കെ.
കാരണം ഷിയർ ആയതുകൊണ്ടാണ് ഇതിന് ഈ ഒരു ഭംഗിയിൽ കിടക്കുന്നത്.
ഓ,
നമ്മൾ മെയിൻ ആ അതെ എന്നാൽ ഇതിപ്പോൾ കാണാനും ഉള്ളിലുള്ള ഇത് കാണാനായിട്ടും സാധിക്കുകയും ചെയ്യും.
ഒരു റെഡ് വൈറ്റ് കോമ്പിനേഷൻ വന്നപ്പോഴത്തേക്ക്. അതെ അതെ
അതോടൊപ്പം ഈ നമ്മൾ പുറകിൽ കാണുന്ന ഈ ഒരു രൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ വാൾപേപ്പറാണ് ആക്ച്വലി.
അതെ.
ഇത് കസ്റ്റം ചെയ്ത് കസ്റ്റമൈസ് കസ്റ്റമർ എനിക്ക് നമുക്ക് ഡിസൈൻ തന്നു, നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് ഒട്ടിച്ചിരിക്കുകയാണ് ആക്ച്വലി.
ഓ, അത് ശരി. ഇത് ഭയങ്കര സ്മൂത്താണ് കേട്ടോ.
ആ ഇത് ട്രാക്ക് അൾട്രാ സ്മൂത്ത് ആയിട്ടുള്ള ട്രാക്കാണ്.
നീക്കുമ്പോഴത്തേക്ക് ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെ വേണേൽ ചെയ്യാം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഔട്ട് സൈഡ് ഏരിയയിലോട്ട് ഈവൻ ഇവിടെ വലിയ സ്വിമ്മിംഗ് പൂൾ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്.
അതെ
യു പി വി സി വിൻഡോസിന് അതിന് ഓവറായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ ഷിയർ മാത്രമാണ്.
ഷിയർ മാത്രമാണ് അല്ലേ? ഓ
ഇവിടെ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്താൽ നമ്മൾ അവിടെ നമ്മൾ വാൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ സ്റ്റിക്ക് ഇവിടെ ഇടാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വഴി ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ തലയിലൊക്കെ തട്ടാനൊക്കെ Chance ഉള്ളതുകൊണ്ട് ഇവിടെ അതിടാഞ്ഞത്.
ആ ഓ okay okay yes yes yes. ഓ ഓ ഓക്കെ. പക്ഷേ നമുക്കിങ്ങനെ ഈ ഒരു ഇത് പറയുമ്പോഴത്തേക്കും വലിപ്പം നമ്മളവിടെ ചെയ്തതിനേക്കാളും കുറച്ചുകൂടി ചെറുതാണ് ഹൈറ്റ്.
ആ കാരണം അതിന് ഹൈറ്റ് കുറവാണ്. കാരണം വെച്ചാൽ ഈ ഒരു ഡോറിൻ്റെ ലെവലിൽ വെച്ചേക്കുന്നത്.
ഓ
കാരണം അവിടെ സ്റ്റെയർ കേസിനോടൊക്കെ നമുക്ക് മാക്സിമം കിട്ടുന്ന ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പം അതിൽ ഷീർ എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഷീറിനാണ് എപ്പോഴും ഭംഗി.
അതെ,
നമ്മൾ മെയിൻ കർട്ടൻ ഇടുന്നതിനേക്കാളിലൊക്കെ എപ്പോഴും ഭംഗി, ആ കാണാനുള്ള ഭംഗി എപ്പോഴും ഷീർ.
വലിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും
അത് മാത്രമല്ല നമുക്ക് ആ ചെറിയൊരു വ്യൂ വെളിയിലോട്ട് കാണുകയും ചെയ്യാം, നമുക്ക് ആ വെളി നടക്കുന്ന എന്താണെന്ന് കാണാം.
അതെ
അതേപോലെ എന്താണ് പറഞ്ഞ ഒരു ബ്രീസൊക്കെ വരുമ്പോഴും പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ മൂന്ന് മീറ്റർ ഫാബ്രിക് ആയതുകൊണ്ട് ഇതിനകത്ത് ഒരു ജോയിൻറ്റും ഇല്ലാത്തതുകൊണ്ട് കാണാനായിട്ട് അത്ര ഒരു സീംലെസ് ആയിട്ടുള്ള ഒരു ലുക്കാണ് ഇതിന് വന്നിരിക്കുന്നത്.
യെസ്, നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞ ഡെഡ്ലി കോംബോ വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഞാൻ അധികം കണ്ടിട്ടില്ല.
അതെ അതെ അതെ
പക്ഷേ ഈ ഷീറും കുറച്ച് വ്യത്യസ്തമാണ് അല്ലേ?
അതെ അതെ ഇതൊരു ഒരു ജൂട്ട്, ലിനൻ, പിന്നെ കോട്ടൺ, പോളിസ്റ്റർ എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ട് വരുന്ന ഒരു ഒരു സ്പെഷ്യൽ മെറ്റീരിയലാണ്.
ഓ ഓക്കെ,
ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ ജോയിൻ്റ് ഇല്ലാത്ത ടൈപ്പ് മെറ്റീരിയലാണ്.
ഇവിടെ ചെയ്തിരിക്കുന്നല്ലേ?
അതെ
ഇതാണ് ഞാൻ പറയുന്നത്, നമ്മൾ അധികം കാണാത്ത ഒരു കോമ്പിനേഷനാണ്.
അതെ അത് റോമൻ blinds എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റാണ്.
അതെ,
നമുക്ക് റോമൻ blinds ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ബെഡ്റൂമുകളിൽ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആക്കണമെങ്കിൽ റോമൻ blinds തന്നെയാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ടുള്ളത്.
ഓക്കെ,
ഇപ്പം ഇവിടെ സ്വാഭാവികമായിട്ട് ഇവിടെ ചെയ്യാൻ നേരം ക്ലയൻറ്റിന് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത്രയും നീളമുണ്ട്, ഇതിന് സ്പ്ലിറ്റ് ചെയ്യണോ എന്നൊക്കെ. ഇപ്പം ഇവിടെ ഈ മൂന്ന് പാളി ജനൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിലും രണ്ട് പാളിക്ക് നേരെയും പിന്നെ സ്പ്ലിറ്റ് ചെയ്യണം, നടുക്ക് സ്പ്ലിറ്റ് ചെയ്താൽ ഗ്യാപ്പ് വരും.
ഉവ്വ, അതെ,
പക്ഷെ നമ്മളിലുള്ള ചാനൽ എന്ന് പറഞ്ഞാൽ വളരെ ഹെവി ചാനലാണ്, വളരെ സ്മൂത്തായിട്ട് നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ചാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ. ഓ ഓ ഓ ഓ ഇത്രയും സ്മൂത്തായിട്ട് എടുക്കാം.
ആ
പിന്നെ മാത്രമല്ല ഇതിലുപയോഗിച്ച് ഇവിടെ ജനാലകൾ ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളി എന്ന് പറയുമ്പോഴും ആ മൂന്ന് പാളിയും സ്റ്റാൻഡേർഡ് സൈസ് അല്ല, അൺസൈസ് ആണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
ദാ ഇങ്ങനെ നമുക്ക് താത്തുകയും ചെയ്യാം, പൊക്കുകയും ചെയ്യാം, വളരെ ഈസി ആയിട്ട് ചെയ്യാനും പറ്റും അല്ലേ?
ശരി. ആ ഈ ഒരു ഈ റോമൻ ചാനലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വേറൊരു കാര്യം ഒന്നുണ്ട്. ഫ്യൂച്ചറിൽ കസ്റ്റമർ ഇത് മോട്ടറൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ മാറ്റണ്ട, മോട്ടോർ ഇതിനകത്ത് കയറ്റിയാൽ മാത്രം മതി.
ആ പിന്നെ അത് എല്ലാത്തിലും അങ്ങനെ തന്നെയല്ലേ വരുന്നത്?
ആ ഈ ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഇത് കാരണം വെച്ചാൽ ഹെവി ചാനലാണ്, ഇതിനകത്ത് നമുക്ക് മോട്ടറും കൂടെ കയറ്റിയാൽ മാത്രം മതി, ചാനൽ മാറ്റേണ്ട കാര്യമില്ല.
ഓക്കെ, ശരി ശരി. ഓ ഡൺ.
ഓൾറെഡി ഇത് ബ്ലാക്ക് ഔട്ട് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്,
ഓക്കെ,
സ്മൂത്ത് ഓപ്പറേഷനായിട്ട്. പിന്നെ അതേപോലെ നമ്മൾ സാധാരണ ബോൾ ചെയിനാണ് വരുന്നത്, ഇവിടെ വരുന്നത് സ്റ്റീലിൻ്റെ ചെയിനാണ്, ആ പ്ലാസ്റ്റിക്കിൻ്റെ ആണ് മെറ്റീരിയലാണ് വരുന്നത്.
ആ അതാ യെസ്, സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ ആണ് നമ്മൾ കാണുന്നത്, സ്റ്റീലിൻ്റെ ആണ് നമ്മൾ വെച്ചത്.
ജസ്റ്റ് ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് നോക്കും, ജസ്റ്റ് ഒന്ന്.
ഇതാ ഇത് നമുക്ക് ഒന്ന് വലിച്ചു നോക്കാവേ, ഈ സൈഡിൽ നിന്നല്ലേ.
ആ
വളരെ സ്മൂത്താണ്. അതായത് ഇപ്പം നമ്മൾ പറയുമ്പോഴത്തേക്കും കാണിക്കുമ്പോഴത്തേക്കും അത് ഫീൽ ചെയ്യാൻ ഈ പറയുന്ന ആൾക്കാർക്ക് പറ്റത്തില്ല.
അതെ അതെ അതെ
പക്ഷേ എങ്കിൽ പോലും വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഇത് താഴേക്ക് ഇടുകയും അതുപോലെ തന്നെ മുകളിലോട്ട് ചെറിയ പിള്ളേർക്കാണേലും വലിച്ച്
അതെ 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 ഇത് മൂന്ന് മീറ്റർ വീതി വരെ ആണെങ്കിൽ ഇത് ചെയ്യാം.
ഓ ഓ ഓക്കെ
മൂന്ന് മീറ്റർ വീതി വരെ ഹൈറ്റും ഈ പറഞ്ഞ പോലെ മൂന്ന് മീറ്റർ വരെ ആണെങ്കിലും ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ റൂമിൽ തന്നെ ഈ കോർണറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇതിന് നമ്മൾ മൊസ്കിറ്റോ നെറ്റ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ മോസ്കിറ്റോ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഷിയർ ചെയ്യാൻ കാരണം ഒരു കാരണം കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ റോമൻ blinds നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ വെട്ടം കിട്ടണമെന്നുണ്ടെങ്കിൽ blinds ഫുള്ള് പൊക്കി വെക്കണം.
അതെ
പൊക്കി വെച്ച് കഴിയുമ്പോൾ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ബ്ലാങ്ക്.
അതെ അതെ യെസ്.
നമ്മൾ പ്രത്യേകിച്ച് ഇപ്പം ഒരു ടൗണിലോ ഫ്ലാറ്റിലോ ഒക്കെ ആണെങ്കിൽ ഇപ്പം നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ പ്രൈവസിയാണ്. നമുക്ക് കസ്റ്റമറുടെ പ്രൈവസി ടേക്ക് കെയർ ചെയ്യുന്നതാണ് നമ്മുടെ ജോലി. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് വ്യൂ അകത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഡിസ്കംഫർട്ടാണ് ആർക്കാണെങ്കിലും.
ഓക്കെ, അതെ.
നമ്മൾ കസ്റ്റമർ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇത് കസ്റ്റമർ സ്വീകരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഷീർ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഷീർ ഇടുന്നതുകൊണ്ട് വെളിയിൽ നിന്ന് പെട്ടെന്ന് ബ്ലാങ്ക് ഒരു വ്യൂ വരത്തില്ല. എന്നാൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്യും.
ആ ഓ ഓ വ്യൂ കിട്ടുകയും ചെയ്യും. Yes. Curtain wall curtain wall എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ നമ്മൾ കുറച്ച് എന്താ പറയുക അതിശയോക്തിയോടെ പറയും. പക്ഷേ ഇങ്ങനെ കർട്ടൻ വോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനപ്പുറം ഒരു സാധനം ഉണ്ടെന്ന് ആൾക്കാർ പെട്ടെന്ന് മനസ്സിലാകത്തില്ല.
അതെ അതെ.
ദാ ഞങ്ങളിതങ്ങ് തുറന്ന് കാണിച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ജോയിൻ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പാട്. ഇത് കർട്ടൻ വോൾ ഷിയർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ ഷീർ മാത്രം കൊടുത്തിരിക്കുന്നത്,
ഇത് ആക്ച്വലി ഒരു ജിം ഏരിയയും ഒക്കെ ആയിട്ട് സാറ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന.
മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് ഫുള്ള്. അതായത് ജിം ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരു ഓപ്പൺ ആണ്, ഓപ്പൺ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, ഓക്കെ.
ഗ്ലാസ് ഗ്രില്ല് പോലും ഇല്ല.
ഓ
വ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ഓ യെസ്.
കാറ്റ് കയറണം, എന്നാൽ കൊതുകൊന്നും കയറാൻ പാടില്ല.
ഇതെങ്ങനെ തുറക്കുക?
ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി താഴേക്ക്.
താഴോട്ട് പ്രസ് ചെയ്താൽ മതിയോ?
താഴെ പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ
ഓ, സൗണ്ടൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഇത് ജസ്റ്റ് അതെ.
ഈസി. ആഹാ, കൊള്ളാലോ. ഇതും
ഇത് റോളപ്പ് റോളപ്പ് മോസ്കിറ്റോ നെറ്റ് എന്ന് പറയും.
മോസ്കിറ്റോ റോളപ്പ് അല്ലേ?
അതെ, റോളപ്പ് നേരെ താഴോട്ട് താത്താൽ മതി.
ഇത് താത്തി കഴിഞ്ഞാൽ താഴേക്ക് പോരും. വലിയ വെയിറ്റ് ഇല്ലല്ലോ ഇതിന്.
ഇല്ലല്ല,
ഇങ്ങനെ പിടിച്ച് താത്തി ഇവിടെ കൊണ്ട് ലോക്ക് ചെയ്യാം.
ലോക്കാവുക, അത്രേ ഉള്ളൂ.
യെസ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഇത് നമ്മുടെ ഓൺ ഫാക്ടറി ഞങ്ങൾക്ക് Changanacherry യിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്, പായ് Paippad എന്ന സ്ഥലത്താണ് ഫാക്ടറി.
ഓ ഓ ഓ ഓക്കെ ഓക്കെ
നമ്മൾ അവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ഓക്കെ.
അഞ്ച് വർഷം സർവീസ് ഫ്രീ ആണ്. In case in case എന്തെങ്കിലും മാനുഫാക്ചറിങ് ഇഷ്യൂ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ സർവീസ് ഫ്രീ ആണ്.
Service free നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും അക്സസറീസ് ഡാമേജ് ആണെങ്കിൽ ഫ്രീ റീപ്ലേസ്മെൻറ്റും ആണ്.
ഓക്കെ, റോളർ blinds അല്ലേ?
അതെ, ആ
ഉയർത്തിക്കോട്ടെ. ആ, ഇതും ഭയങ്കര സ്മൂത്ത് ആണല്ലോ.
അതെ.
ഇത് നമുക്ക് ഏത് കളറിലും കൊടുക്കാൻ പറ്റുമെന്നേ?
ഇത് ഏത് ഷെയ്ഡുകളിലും കിട്ടും. ഇതിപ്പോൾ ഈ വീട്ടിൽ നമ്മൾ ഇവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം ഇവിടെ വെയിലടിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് സൺ കൺട്രോൾ ആയിട്ടുള്ളൊരു റോളർ blinds ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഓ യെസ്, ഓക്കെ ഓക്കെ.
ഈ ഫാബ്രിക്കിന് ടെൻ ഇയർ വാറണ്ടിയാണ്.
ഇതിന് ഓ
ഈ ഫാബ്രിക്കിന് പത്ത് വർഷത്തിനുള്ളിൽ ഇതിന് കളർ പോവുകയോ സൈസ് ഷ്രിങ്ക് ആവുകയോ ചെയ്യുകയാണെങ്കിൽ ഫ്രീ റീപ്ലേസ്മെൻറ്റ്. അതേപോലെ ആൻറ്റി ഫംഗലും കൂടി, അതായത് ഇപ്പം വെള്ളമൊക്കെ വീഴുന്നല്ലേ, അപ്പോൾ അതിനകത്ത് പൂപ്പൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ,
പക്ഷേ ഇതിൽ പിടിക്കത്തില്ല. കാരണം മൈക്രോബാൻ എന്നുള്ളൊരു സർട്ടിഫിക്കേഷൻ ഉള്ളതാണിത്.
ടെക്നോളജി ഉണ്ട്. ഈ സാധനം ഇല്ലയെന്ന് ചോദിക്കാൻ വരുമായിരുന്നു.
ഇത് സ്ലൈഡിങ് മോസ്കിറ്റോ എല്ലാവർക്കും ഇത് പ്ലീറ്റഡ് മോസ്കിറ്റോ, ആ പ്ലീറ്റഡ് മോസ്കിറ്റോ അല്ലെങ്കിൽ സ്ലൈഡിങ് മോസ്കിറ്റോ എന്ന് പറയും.
ഇതിന് വേറെന്തോ പേര് പറയും? പ്ലീറ്റഡ് പ്ലീറ്റഡ് പ്ലീറ്റഡ്. ഓ
എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് താഴത്തെ അപേക്ഷിച്ച് റോളപ്പ് ചെയ്യാനായിട്ട് ഇച്ചിരി കൂടെ കംഫർട്ടബിളായിട്ട് കസ്റ്റമറിന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇതാണ് നല്ലതെന്ന് തോന്നി.
യെസ്. ആ ഓ
അതുകൊണ്ട് നമ്മൾ ഇവിടെ പ്ലീറ്റഡ് നെറ്റാണ് ചെയ്തിരിക്കുന്നത്.
യാ,
ഇതും നമ്മുടെ ഫാക്ടറി തന്നെ നമ്മുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് ആണ്.
നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണല്ലേ?
ഇതിനും ഈ പറഞ്ഞ പോലെ വാറണ്ടി എല്ലാം കവേർഡാണ്.
ഓക്കെ.
അതെ, ഈ ഒരു ആംഗിളിൽ ഇച്ചിരി കംഫർട്ടബിളായിട്ട് അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇതാണ്.
ഓ ഓ ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കസ്റ്റമറിൻ്റെ ആവശ്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും സജസ്റ്റ് ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കാം. ഇത് കിച്ചൺ, അതായത് വർക്കിംഗ് കിച്ചൺ ആണ്.
അതെ,
എല്ലാ കുക്കിംഗ് വർക്കുകളും നടക്കുന്നത് ഇവിടെയാണ്. ഇവിടെ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് വുഡൻ blinds ആണ്.
വുഡൻ blinds ആണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ നമ്മ അവിടെ സൈസിൻ്റെ ഇവിടെ നമ്മൾ കാണിച്ചതായിരുന്നു അത്.
ആ ചെയ്യാം, കാണിച്ചു തന്നു.
ഇതും സൈസും ഒക്കെ നമുക്ക്
അതെ, നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്യാം.
ഓ ഓക്കെ
എന്തുകൊണ്ടാണ് വുഡൻ blinds പറഞ്ഞാൽ വുഡൻ blinds ക്ലീനിങ് ചെയ്യാനായിട്ട് എളുപ്പമാണ്.
യെസ്
തുണി തുണി വരുന്ന അല്ലെങ്കിൽ പോളിസ്റ്ററോ അല്ലെങ്കിൽ സീബ്ര ബ്ലൈൻഡ്സോ മറ്റുള്ള ബ്ലൈൻഡ്സിനെക്കാട്ടിലും ഈസി മെയിൻ്റനൻസ് ആണ്.
ഓ
പിന്നെ ഈ പറഞ്ഞ സീം എന്താണ്, നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും ടൈംലെസ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മൾ ഒരിക്കലും മടുക്കത്തില്ല ഈ ഒരു വുഡൻ blinds എന്ന് പറഞ്ഞാൽ.
അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ, പിന്നെ അതേപോലെ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ഈസി ലിഫ്റ്റ് മെക്കാനിസമാണ്. ഈ വുഡൻ blinds എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇത് മുകളിലോട്ട് ഉയർത്തുമ്പോൾ നമുക്ക് തോന്നുന്ന ഇതൊരു സിമ്പിൾ സാധനമാണെന്നുള്ളത്.
ആ
സീബ്ര blinds മുകളിലോട്ട് കൊണ്ടുപോകുന്ന ഒരു എഫേർട്ടേ ഉള്ളൂ.
അതെ.
പക്ഷേ ഇത് നടുക്ക് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ല ഹെവി വെയിറ്റ് ആണ് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ.
ഓ, നല്ല വെയിറ്റ് ഉള്ള പ്രോഡക്റ്റ് കൂടിയാ അല്ലേ?
ആ നല്ല വെയിറ്റ് ആണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എത്ര വർഷം കിടന്നാലും ഇത് ഒരിക്കലും പോകില്ല, ഒരു പ്രശ്നം വരില്ല.
പ്രശ്നമൊന്നും വരികയില്ല. ഇതിൻ്റെ കൂടെ നമ്മൾ മൊസ്കിറ്റോ നെറ്റും ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, അതെ, കിച്ചൺ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എപ്പോഴും തുറന്നിടുന്നതാണ്.
ഓ
ഇവിടുത്തെ എല്ലാ വിൻഡോസും ഫുൾ ടൈം ഓപ്പൺ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ മോസ്കിറ്റോ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓ
ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മൾ അവിടെ റോളിംഗ് ടൈപ്പ് അല്ല ചെയ്തിരിക്കുന്നത്.
ശരി.
ഇവിടെ കാരണം ഇവിടെ ഇപ്പം മെയ്ഡായിരിക്കാം ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്കും കൂടെ ഇച്ചിരി എളുപ്പമെന്ന് ഉപയോഗിക്കാവുന്ന രീതിയിലും അതേപോലെ ഇപ്പം ക്ലീനിങ്ങും കൂടെ, ഇപ്പോൾ എണ്ണയോ ഒക്കെ വീണാലും പ്രശ്നമൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നെറ്റാണ്.
ആ ഓ ഓ ഓ ഓ
ഞാൻ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് പൗഡർ കോട്ടഡ് ആയതുകൊണ്ടാണ് നമുക്ക് നെറ്റ് ഇപ്പം നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ പോലും നെറ്റിൽ പക്ഷെ കാണത്തില്ല. കാരണം നെറ്റ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് കാരണം പൗഡർ കോട്ടഡ് ആയതുകൊണ്ട്.
അതെ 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 ആ ശരിയാ, നെറ്റ് കാണത്തില്ല.
ഇത് ഈ രീതിയിൽ അകത്തേക്ക് തുറക്കാം.
ഓ ദാ ഇപ്പോൾ ഒരുപക്ഷെ കാണാമായിരിക്കും ആ ഒരു ബ്ലാക്ക് കളറ്.
ആ അതെ അതെ അതെ
ഇവിടെ നമുക്ക് തട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കൈ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പറ്റും എനിക്ക് ആ ബാക്കിൽ ഇത് നിൽക്കുന്നത്. ഇത് നമുക്ക് ഏത് കളറിലും എടുക്കാൻ പറ്റുമല്ലോ പക്ഷേ
ഇല്ല, നെറ്റ് ബ്ലാക്ക് മാത്രമേ. പിന്നെ പിന്നെ സ്റ്റീൽ കളറുണ്ട്, പക്ഷെ അത് നമ്മൾ ചെയ്യുന്നില്ല.
അത്രേ ഉള്ളൂ.
കാരണം നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ വിസിബിലിറ്റിയാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന പ്രയോറിറ്റി.
ഓ ഓക്കെ
അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് മാത്രമേ നെറ്റ് ഫ്രെയിം കളർ ഏത് ഫ്രെയിം കസ്റ്റമർ ഇതിപ്പം വൈറ്റ് ഫ്രെയിം ആയതുകൊണ്ടാണ് ഇവിടെ വൈറ്റ് കൊടുത്തത്. വുഡ് ആണെങ്കിൽ വുഡ്, ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്, ഗ്രേ ആണെങ്കിൽ ഗ്രേ. കസ്റ്റമർ ഏത് കളർ തന്നാലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് പൗഡർ കോട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നെറ്റ് പക്ഷേ ഇത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് അതിന് മാത്രം നമുക്ക് ഈ ഒരു വിസിബിലിറ്റി കിട്ടത്തുള്ളൂ. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ നമുക്ക് ഊരിയെടുക്കാം, വാഷ് ചെയ്യാം.
ആ ഓക്കെ
അതായത് ഇപ്പം ഇപ്പം ഇവിടെ ഇതുപോലത്തെ കിച്ചണിൽ അതിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മളിപ്പോൾ ഒരു കുക്കറൊക്കെ വെക്കുകയാണെങ്കിൽ കുക്കറൊക്കെ അടിച്ച് നമ്മുടെ വീട്ടിലെ വിസിലടിക്കുമ്പോൾ ഇതിൻ്റെ ഇത് എണ്ണയൊക്കെ വന്ന് നെറ്റിൽ വീഴും. അപ്പം ഈ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇത് ഊരി എടുത്തിട്ട് കസ്റ്റമർ ഈസിയായിട്ട് വാഷ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാ, എന്നാലും പുതുതായിട്ട് കാണുന്നവർക്കായിട്ടുള്ള ഇൻഫർമേഷനാണിത്.
അതെ.
നമ്മൾ കേരളത്തിൽ എവിടെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്?
കേരളത്തിൽ നമ്മൾ സൗത്ത് കേരള ട്രിവാൻഡ്രം തൊട്ട് ട്രിവാൻഡ്രം, Kollam, പിന്നെ ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു നമ്മൾ Calicut സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്ന്.
കോട്ടയം, ഇടുക്കി. ആ ആണ്, അതെ
അപ്പോൾ ഒരു ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴയായതുകൊണ്ട് ഒന്ന് സ്റ്റക്കായി പോയി. എന്നാലും രണ്ടാഴ്ചക്കുള്ളിൽ ഇനാഗ്രേഷൻ കാണും. അതിനുശേഷം ഇപ്പം തന്നെ ഓൾറെഡി എൻക്വയറി വരുന്നുണ്ട്. പക്ഷെ നമുക്ക് സർവീസ് ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കസ്റ്റമറിന് സെയിൽ ചെയ്യലെന്നാണ് എൻ്റെ ഒരു ഒരു സിദ്ധാന്തം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഒരു ടു വീക്സ് കഴിഞ്ഞാൽ അന്ന് മുതൽ നമ്മൾ Calicut ഉം വയനാട്, മലപ്പുറം, കാസർഗോഡ്, ആ പാലക്കാട് മാത്രം ഒന്ന് എത്താൻ പറ്റുമോ എന്ന് അറിയത്തില്ല, ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ കേരളത്തിലെല്ലായിടത്തുമായി. ഓ ഓക്കെ, യെസ്,
തൃശ്ശൂരും നമുക്കിപ്പം തന്നെ എറണാകുളത്ത് തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ.
ഉണ്ട് ഉണ്ട്.
യെസ്, എടുത്തു പറയുന്നത് എവിടെയും നിങ്ങൾക്ക് സർവീസ് ചെയ്ത് കിട്ടും. കൃത്യമായിട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചു. എടുത്തു പറയേണ്ടത് നമ്മുടെ ഈ കസ്റ്റമർ കാര്യമാണ്. ഞാനിവിടെ വന്നപ്പം ഹൃദ്യമായിട്ട് പെരുമാറുകയും ഒരു പ്രോജക്റ്റ് നമുക്ക് നമ്മളൊരു പ്രൈവസിയിലോട്ടാണ് ചെന്ന് കയറുന്നത്.
അതെ അതെ അതെ.
അതിന് അതിന് വഴിയൊരുക്കി തന്ന നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ, വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയും, അവർക്കുള്ള നന്ദിയും അതിൽ വിഷയം നന്ദിയും ആശംസയും.
Okay, thank you.
Kozhikode തുടങ്ങിയിട്ട് നമുക്ക് അടുത്തത് അവിടെ ചെയ്യാം.
ആ sure, okay, sure, thank you.
ഇനി ഒരു വടക്കൻ കേരളം പിടിക്കാം.
Okay, thank you.
Thank you, thank you so much. സർവീസാണേ, ഇതെല്ലാം സർവീസ് ഓറിയൻറ്റഡ് ആണ്. അത് കൃത്യമായിട്ട് കിട്ടും. അതിനായിട്ട് നിങ്ങളെ വിളിച്ചു, നിങ്ങൾ ആ നമ്പറുണ്ട്, അതിൽ വിളിക്കുക. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോയുമായി. അതൊരിക്കും Ajay Shankar signing off, Doctor Interior.